കമനിയം മദീന 2024 പൊന്മുണ്ടം മണ്ണാരകുന്ന്. ഇന്ന് നമ്മുടെ മജീദ് ഫൈസിയുടെ പ്രഭാഷണത്തിന് രണ്ടാം പാർട്ടിലേക്ക് പോകാം.
സന്തോഷിക്കാൻ പറയണം. അല്ലാഹു തആലാന്റെ ഫള് കൊണ്ടുള്ള വിവക്ഷ അത് ഇൽമാണ്, അറിവാണ്. അപ്പൊ അറിവ് കൊണ്ട് സന്തോഷിക്കാൻ പറയണം. അള്ളാഹുവിന്റെ റഹ്മത്ത് കൊണ്ടുള്ള വിവക്ഷ മഹാന്മാരായ പണ്ഡിതന്മാര് നമ്മെ പഠിപ്പിക്കുന്നു. അത് റഹ്മത്തുൽ ലിൽ ആലമീനായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അള്ളാഹു അല്ലാത്ത എല്ലാവർക്കും അനുഗ്രഹമായി ലഭിച്ച അഷ്റഫുൽ ഖൽഖ് തങ്ങളാണ് റഹ്മത്ത് കൊണ്ടുള്ള വിവക്ഷ. റഹ്മത്തുൽ ലിൽ ആലമീൻ. ആലം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, മാസിവൽ ബാരി തആല, അല്ലാഹു തആല അല്ലാത്ത ഏതെല്ലാം സൃഷ്ടികളുണ്ടോ, ഏതെല്ലാം ജീവികളുണ്ടോ, ഏതെല്ലാം ചേതനാചേതന വസ്തുക്കളുണ്ടോ, എല്ലാവർക്കും റഹ്മത്താണ് അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി. ആ തങ്ങളെ കൊണ്ട് സന്തോഷിക്കാൻ ഹബീബായ തങ്ങളെ എല്ലാവരോടും പറയണം. ആ പ്രഖ്യാപനമാണ് ലോകത്ത് മുഴുവനുമുള്ളത്. കണ്ടില്ലേ, ഈ റബീഉൽ അവ്വലിലതാ യമനിൽ വലിയ നബിദിന ഘോഷയാത്ര നടക്കുകയാണ്. ആ ഘോഷയാത്രയിൽ പങ്കെടുത്തതായ ജനങ്ങളിൽ ലക്ഷങ്ങളാണ്. നാമെല്ലാം ആധുനിക വഴികളിലൂടെ കണ്ടവരാണത്. ലക്ഷങ്ങൾ നബിദിന റാലിയിൽ പങ്കെടുത്ത ഒരു പ്രദേശമാണ് യമൻ. കാരണം റസൂലുള്ളാഹിന്റെ പ്രഖ്യാപനമാണ്. യമനിൽ മാത്രമല്ല, ബ്രിട്ടനിൽ നടന്നു, അമേരിക്കയിൽ നടന്നു, ലോകത്തിന്റെ വിവിധ രാഷ്ട്രങ്ങളിൽ അതാ നബിദിന റാലി നടക്കുകയാ, ഭക്ഷണം വിതരണം ചെയ്യുകയാ, സന്തോഷം പ്രകടിപ്പിക്കുകയാ. എന്താ കാരണം? ഖുർആനിന്റെ പ്രഖ്യാപനമാണ്. ഹബീബായ തങ്ങളെ അവിടുന്ന് പറയൂ നബിയേ, ബിഫദ്ലി.
അള്ളാഹുവിന്റെ ഫളലായ ഇൽമു കൊണ്ട് സന്തോഷിക്കാൻ പറയണം. വബിറഹ്മതിഹി, അള്ളാഹുവിന്റെ റഹ്മത്ത് കൊണ്ടും സന്തോഷിക്കാൻ അവിടുന്ന് പറയൂ നബിയേ. ഈ പ്രഖ്യാപനം എല്ലാവരും ഏറ്റെടുത്തു. റസൂലുള്ള എല്ലാ സ്ഥലത്തും ഇത് പ്രബോധനം ചെയ്തു. എത്ര പ്രബോധനം ചെയ്തു! ഇനി പ്രബോധനത്തിന് ഉള്ള അമ്പിയാക്കൾ വരേണ്ട ആവശ്യമില്ലാത്ത നിലയിൽ ലോകത്തിന്റെ എല്ലാ ഭാഗത്തും അവിടുത്തെ പ്രബോധന പ്രചരണ പ്രവർത്തനങ്ങൾ നടന്നു കഴിഞ്ഞു. അതിനുശേഷം അള്ളാഹു പറയുകയാണ്, ഫബിദാലിക ഫല്യഫ്റഹൂ. അള്ളാഹുവിന്റെ ഫളലായ ഇൽമു കൊണ്ടും അള്ളാഹുവിന്റെ റഹ്മത്തിൽ വെച്ച് ഐനുർ റഹ്മത്തായ റഹ്മത്തുൽ ലിൽ ആലമീനായ നബി തങ്ങളെ കൊണ്ട് സന്തോഷിക്കാൻ പറയൂ നബിയേ. അള്ളാഹു അതിന്റെ തൊട്ടടുത്ത് പറയുകയാണ്, ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ. റഹ്മത്തുൽ ലിൽ ആലമീനായ റസൂലുള്ളാഹിനെ കൊണ്ട് സന്തോഷിക്കാൻ ഒരുമിച്ച് കൂടുന്ന സംഗമമുണ്ടല്ലോ, അത് ലോകത്ത് ഏതെല്ലാം സംഗമങ്ങളുണ്ടോ ആ സംഗമങ്ങളെക്കാൾ വളരെ ഖൈറായ സംഗമമാണ്. വിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്നു. നാം ഏതെല്ലാം വിഷയത്തിന് സംഗമിക്കാറുണ്ട്, കല്യാണത്തിന് സംഗമിക്കാറുണ്ട്, പല വിഷയങ്ങൾക്കും സംഗമിക്കാറുണ്ട്. ആ സംഗമങ്ങളെക്കാൾ ഏറ്റവും പവറുള്ള സംഗമം റഹ്മത്തുൽ ലിൽ ആലമീൻ അഷ്റഫുൽ ഖൽഖ് തങ്ങളെ പേരിലുള്ള സംഗമമാണെന്ന് 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്നു. അപ്പൊ ഈ സംഗമം വലിയ സംഗമ. ഇതിനു വേണ്ടി ഇവിടുത്തെ ഉസ്താദുമാര് പരിശ്രമിച്ചു, ഇവിടത്തെ ഉമറാക്കള് സഹോദരന്മാര് പരിശ്രമിച്ചു, ഇവിടെയുള്ള സഹോദരിമാര് പ്രവർത്തിച്ചു. എല്ലാവരുടെയും സാമ്പത്തിക ശാരീരിക സഹായങ്ങളെ കൊണ്ട് അൽഹംദുലില്ലാഹ് ഈ സംഗമം കബൂലാക്കണം അല്ലാ.
ആരെല്ലാം ഇതിന് വേണ്ടി പ്രവർത്തിച്ചോ അവർക്കെല്ലാം മതിയായ പ്രതിഫലം നൽകണം അല്ലാ. രോഗങ്ങൾ ശിഫയാക്കി കൊടുക്കണം അല്ലാ. ഇതിന്റെ ബറക്കത്ത് കൊണ്ട് അടുത്ത കൊല്ലം വരെ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും ഈ പ്രദേശത്തുകാർക്ക് സലാമത്ത് നൽകണം അല്ലാ. അപ്പൊ ഖുർആൻ പറയാണ് റസൂലുള്ളാഹിനെ കൊണ്ട് സന്തോഷിക്കണം. ഇനി നോക്കൂ നിങ്ങൾ, ഒരുപാട് സംഭവം എല്ലാം കൂടി പറയാൻ കഴിയില്ലോ. സ്വഹാബത്ത് സന്തോഷം പ്രകടിപ്പിച്ചൊന്ന് ഉണർത്താം. റസൂലുള്ള മൗലിദ് ഓതി, റസൂലുള്ള മദ്ഹ്, റസൂലുള്ളാഹിനെ മദ്ഹ് സ്വഹാബത്ത് ചെയ്ത് കാണാം. നിങ്ങൾ ചിന്തിച്ചു, എല്ലാവരും അതിനെ അംഗീകരിക്കുന്നതാ. ഞാൻ സഹാബിമാരെ എവിടുന്നാ ഇസ്ലാം പഠിച്ചത്? ങ്ങളിൽ വെച്ചല്ല, മർക്കസിൽ നിന്നല്ല, പട്ടിക്കാട് കോളേജിൽ നിന്നല്ല, വെല്ലൂരിൽ നിന്നല്ല, യഹ്യാ ഉസ്സുന്നയിൽ നിന്നല്ല, സഅദിയയിൽ നിന്നല്ല, ഇവിടെയുള്ള സ്ഥാപനങ്ങളിൽ നിന്നല്ലല്ലോ സഹാബിമാർ ഇൽമു പഠിച്ചത്. സഹാബിമാർ ഇൽമു പഠിച്ചത് തൗഹീദ് പ്രചരിപ്പിക്കാൻ വേണ്ടി വന്ന ഹബീബായ റസൂലുള്ളാഹ്. ആ റസൂലുള്ളാഹിയിൽ നിന്നല്ലേ 1,24,000, 1 ലക്ഷത്തിലധികം സഹാബിമാർ ഇൽമു പഠിച്ചത് എന്ന് നാം ഓരോരുത്തരും ശ്രദ്ധിക്കണം. ആ സഹാബിമാരിൽപ്പെട്ട ഒരാളാണ് ആമിറുൽ അൻസാരി റളിയല്ലാഹു അൻഹു. ആമിറുൽ അൻസാരി എന്നത് സഹാബിയാണ്. റസൂലുള്ളാഹിയിൽ നിന്ന് ദീൻ പഠിച്ച മഹാനാണ്. ആ മഹാനതാ റബീഉൽ അവ്വൽ 12 ആയാൽ തന്റെ കുടുംബാദികളെയും മക്കളെയും സ്നേഹിതന്മാരെയും എല്ലാവരെയും വീട്ടിൽ ഒരുമിച്ച് കൂട്ടുകയാണ്. എന്നിട്ടതാ മഹാനായ ആമിറുൽ അൻസാരി തങ്ങള് റസൂലുള്ള ജനിച്ചതായ സമയത്തുണ്ടായ അത്ഭുതങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നു. റസൂലുള്ളാന്റെ ജന്മം തന്നെ അസാധാരണത്തെ നിലയിലാണ്. അവിടത്തെ വളർച്ചയും എല്ലാം അസാധാരണമാണ്. സാധാരണ സ്ത്രീകൾ ഗർഭം ധരിക്കുമ്പോൾ അവർക്കതാ ഭാരമുണ്ടാകുന്നു, അവർക്കതാ പ്രയാസമുണ്ടാകുന്നു, വേദനയുണ്ടാകുന്നു. എന്നാ റസൂലുള്ളാന്റെ ഉമ്മയായ ഖദീജ, റസൂലുള്ളാന്റെ ഉമ്മയായ ആമിന ബീബി റളിയല്ലാഹു അൻഹ പറയുകയാണ്, ഓ സഹോദര സഹോദരിമാരെ, ഞാൻ റസൂലുള്ളാനെ ഗർഭം ചുമന്നപ്പോൾ എനിക്കൊരു ഭാരമോ ഒരു വേദനയോ എനിക്കില്ല.
സാധാരണ സ്ത്രീകൾ അനുഭവിക്കുന്നത് പോലെയുള്ള ഒരു ഭാരമോ ഒരു വേദനയോ ഒരു പ്രയാസമോ എനിക്കില്ല. പിന്നെ എനിക്കുണ്ടായത് എന്റെ മെൻസസ് നിലച്ചു, എന്റെ ഹൈള് രക്തം നിന്നു എന്നല്ലാതെ എനിക്കൊരു ഭാരമില്ല, ഒരു പ്രയാസമില്ല എന്നു മാത്രമല്ല, ഞാൻ ഗർഭം ചുമന്നത് മുതൽ ഓരോ മാസത്തിലും അതാ പ്രഗത്ഭരായ നബിമാർ എന്റെ അടുക്കൽ മനാമിലൂടെ വന്ന്, സ്വപ്നത്തിലൂടെ വന്ന് എന്റെ വയറ്റിൽ കിടക്കുന്നതായ കുട്ടിയുടെ സവിശേഷത പറയുന്നു. പ്രിയപ്പെട്ട ഉമ്മമാരെ, നിങ്ങൾ പല മക്കൾക്കും ഗർഭം ചുമന്നില്ലേ? പല മക്കളെയും ഗർഭം ചുമന്നില്ലേ? അങ്ങനെ ഗർഭം ചുമന്നപ്പോൾ അമ്പിയാക്കളിൽപ്പെട്ട ഏതെങ്കിലും ഒരു നബി വന്ന് നിങ്ങളെ വയറ്റിൽ കിടക്കുന്ന കുട്ടിയെ കുറിച്ച് വല്ലതും അറിയിച്ചിട്ടുണ്ടോ? എന്നാ റസൂലുള്ളാന്റെ ഉമ്മനാഥ പ്രഗത്ഭരായ നബിമാര് വന്നിട്ട് പറയുകയാണ്, ഓ ഉമ്മ, നിങ്ങളെ വയറ്റിൽ കിടക്കുന്ന കുട്ടി സാധാരണ മോനല്ല, അസാധാരണ കുട്ടിയാ, വളരെ പവറുള്ള കുട്ടിയാ എന്ന സവിശേഷത പറയുന്നു. സാധാരണ ഗർഭിണികൾക്ക് ഇല്ലാത്തതായ വലിയൊരു വിശേഷണമാണിത്. ഓരോ മാസത്തിലും പ്രഗത്ഭരായ അമ്പിയാക്കള് വന്നുകൊണ്ട് കുട്ടിയുടെ മഹത്വം പറയുകയാ. ആ കുട്ടി റബീഉൽ അവ്വൽ 12-ന് സുബ്ഹിന്റെ അല്പം മുമ്പ് ജനിക്കുമ്പോൾ ഈ ലോകത്തുള്ള വിഗ്രഹങ്ങളെല്ലാം തല കീഴായി മറിഞ്ഞു വീഴുന്നു. ആ പേർഷ്യക്കാരാദി ആരാധിച്ചിരുന്നതായ തീക്കുണ്ടാരം കെട്ടുപോകുന്നു, സാവതടാകം വറ്റിപ്പോകുന്നു. ഇങ്ങനെ ഈ കുട്ടിയുടെ ജന്മമുണ്ടായപ്പോൾ പല അത്ഭുതങ്ങൾ ഉണ്ടാവുകയാ. ഇതങ്ങ് കാണുമ്പോൾ ലോകം മുഴുവനും മക്കയിലേക്ക് തുറിച്ചു നോക്കുന്നു. ആരാണീ അത്ഭുത ബാല? ജന്മമുണ്ടായപ്പോഴാണല്ലോ വിഗ്രഹങ്ങളെല്ലാം തലകീഴായി മറിഞ്ഞു പോകുന്നത്, ആരാധ്യ വസ്തുക്കളൊക്കെ നിശ്ചലമാകുന്നത്. ആരാണീ അത്ഭുത കുട്ടി എന്നറിയാനുള്ള ആഗ്രഹത്തോടുകൂടെ ലോകം മുഴുവനും അതാ മക്കയിലേക്ക് നോക്കുകയാണ്. ജനിച്ച സമയത്ത് ഒരുപാട് അത്ഭുതങ്ങളുണ്ടായി. ഈ സംഭവങ്ങളൊക്കെ ആമിറുൽ അൻസാരി റളിയല്ലാഹു അൻഹു റബീഉൽ അവ്വൽ 12-ന് അവിടെ കൂടിയ കുടുംബാംഗങ്ങൾക്കും സ്നേഹിതന്മാർക്കും പഠിപ്പിച്ചു കൊടുക്കുക. അപ്പൊ ആ സദസ്സിലേക്ക് അബൂദർദാ റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ റസൂലുള്ള കയറി വന്നു. റബീഉൽ അവ്വൽ 12 റസൂലുള്ള ജനിച്ചതായ സമയത്തുള്ള അത്ഭുതങ്ങൾ, അതാണ് മൗലിദ്, അതാണ് മദ്ഹ്. അതിങ്ങനെ വിശദീകരിക്കുന്ന വേളയിൽ മഹാനായ ആമിർ തങ്ങൾ പറയാണ്, ഹാദാ അല്ലോ, ഹാദാ അല്ലോ, ഞാൻ പറഞ്ഞ റബീഉൽ അവ്വൽ 12 ഇന്നാണ്, അത്ഭുതങ്ങൾ സംഭവിച്ചത് ഇന്നാണ് എന്നിങ്ങനെ അതേ ദിവസത്തിൽ അവിടത്തെ ബഹുമാനങ്ങൾ പറഞ്ഞ് കാര്യങ്ങൾ ഇങ്ങനെ പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ ആ സദസ്സിലേക്ക് തൗഹീദ് പ്രചരിപ്പിക്കാൻ വേണ്ടി വന്ന അഷ്റഫുൽ ഖൽഖ് തങ്ങൾ കടന്നു വരുന്നു. പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, ഈ മദ്ഹ് പറയാൻ പാടില്ല എങ്കിൽ റസൂലുള്ള എന്തു ചെയ്യണം? റസൂലുള്ള ജനിച്ച സമയത്തുള്ള അത്ഭുതങ്ങൾ, മൗലിദ്, ഇത് പറയാൻ പാടില്ല. ഇത് പറയാൻ പാടില്ല എങ്കിൽ തൗഹീദ് പ്രചരിപ്പിക്കാൻ വേണ്ടി തങ്ങൾ എന്ത് ചെയ്യണം? അവിടുന്ന് പറയണം, ആമിറേ, ഇത് ശിർക്കിന്റെ പ്രവർത്തനമാണ്, ഇത് തൗഹീദല്ല എന്നല്ലേ പറയേണ്ടത്. പക്ഷേ അങ്ങനെ പറഞ്ഞില്ല. ഈ മദ്ഹികളൊക്കെ കേൾക്കുമ്പോൾ ലോകത്തിന്റെ നേതാവ് പറയുകയാണ്, ഇന്നല്ലാഹ ഫതഹ ലക അബ്വാബൽ ജന്ന വൽ മലായികത്തു കുല്ലുഹും യസ്തഗ്ഫിറൂന ലക ഫമൻ ഫഅല ഫഅലക നജാ നജാതക ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി. കുട്ടികളൊക്കെ സ്വലാത്ത് ചൊല്ലിക്കോളി, വലിയ പുണ്യമാണ്. ഒരു സ്വലാത്തിന് നമുക്ക് ഒരുപാട് പവർ കിട്ടും. ഒറ്റ സ്വലാത്തില്ലേ കൊണ്ട് രക്ഷപ്പെട്ട ആൾക്കാരില്ലേ ആകെ ജീവിതത്തിൽ ഒരു സ്വലാത്ത്. സംഭവമില്ലേ? മൂസാ നബി അലൈഹി സ്വലാമിന്റെ കാലത്ത് ഒരു തമ്മാടിയായ മനുഷ്യനുണ്ടായിരുന്നു. അയാൾ നിസ്കരിച്ചില്ല, നോൻപോൽക്കില്ല, ഒന്നും ചെയ്യൂല. അങ്ങനെ മരിച്ചപ്പോ അവരെ കുളിപ്പിക്കാതെ ഒഴിവാക്കി, നിസ്കരിക്കാതെ കുളിപ്പിക്കാതെ ഈ മനുഷ്യനെ ഒഴിവാക്കി. ഒന്നും ചെയ്തില്ല, മറവും ചെയ്തില്ല, കുളിപ്പിച്ചതുമില്ല, കഫൻ ചെയ്തില്ല, ഒന്നും. കാരണം അയാൾ ഒരു ഖൈറും ചെയ്യലില്ല. അപ്പോ ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹി സ്വലാം വന്നിട്ട് പറഞ്ഞു, മൂസാ നബിയെ, അൻ ഗസ്സിൽ, നിങ്ങൾ അയാളെ കുളിപ്പിക്കണം, അയാളെ മയ്യത്ത് കുളിപ്പിക്കണം. വകഫിൻഹു, നിങ്ങൾ അയാളെ കഫൻ ചെയ്യണം.
വസല്ലി അലൈഹി, നിങ്ങൾ അയാളെ മേൽ മയ്യത്ത് നിസ്കരിക്കണം. നിങ്ങൾ കുളിപ്പിക്കാതെ, കഫൻ ചെയ്യാതെ, മറവ് ചെയ്യാതെ ഇട്ടത് ശരിയല്ല എന്ന് പറഞ്ഞ് മൂസാ നബിയെ ജിബ്രീൽ വന്ന് ആക്ഷേപിക്കുകയാണ്. മഹാനായ മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞു, ഓ ജിബ്രീലേ, അയാൾ ഒരു ഖൈറും ചെയ്യാത്ത മനുഷ്യനാണല്ലോ, പിന്നെ എന്തിനാണ് മയ്യത്ത് കുളിപ്പിക്കുന്നത്, എന്തിനാണ് കഫൻ ചെയ്യുന്നത്, എന്തിനാണ് നിസ്കരിക്കുന്നത്, മുസ്ലിമീങ്ങളെ ചെയ്യുമ്പോൾ എന്തിനാണ് ചെയ്യുന്നത് എന്ന് ചോദിക്കുമ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം പറയുകയാണ്, ഓ മൂസാ നബിയേ, അയാൾ ഒരു ഖൈറും ചെയ്തില്ല എന്നത് ശരി തന്നെ, പക്ഷേ അയാൾ മൂസാ നബിയുടെ കിതാബായ തൗറാത്ത് നോക്കിയപ്പോൾ ആ തൗറാത്തിലതാ റസൂലുള്ളാഹിന്റെ സവിശേഷത കണ്ടല്ലോ, റസൂലുള്ളാഹിന്റെ പേര് കണ്ടല്ലോ. അങ്ങനെ പേര് കണ്ടപ്പോൾ അയാൾ ജീവിതത്തിൽ ഒരു സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട്. ആകെ ജീവിതത്തിൽ ഒരു സ്വലാത്താണ് അയാൾ ചൊല്ലിയിട്ടുള്ളത്. അതുകൊണ്ട് മൂസാ നബിയേ, അയാളെ പരിഗണിക്കണേ, കുളിപ്പിക്കണേ, കഫൻ ചെയ്യണേ, മുസ്ലിമീങ്ങളെ മറവ് ചെയ്യുന്ന സ്ഥലത്ത് മറവ് ചെയ്യണേ, അയാള് രക്ഷപ്പെട്ട ആളാ. അതുകൊണ്ട് സഹോദരിമാരെ, സഹോദരന്മാരെ, ഫോണ് നമുക്ക് അത്യാവശ്യമാണ്. അത്യാവശ്യമായ കാര്യങ്ങൾ മാത്രം ഫോണിലൂടെ ചെയ്യുക. ബാക്കിയുള്ള സമയം എടുത്ത് സ്വലാത്ത് ചൊല്ലാൻ സമയം കാണണം. ആ നേതാവിന്റെ പേര് കേൾക്കുമ്പോ സ്വലാത്ത് ചൊല്ലാൻ മറക്കല്ല. ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാവരും ചൊല്ലുക സ്വലാത്ത്. അള്ളാഹു നമ്മക്ക് കുറേ ചൊല്ലി നമുക്ക് നമ്മളെ ആഖിറവും ദുന്യാവും സലാമത്തിൽ അള്ളാഹു ആക്കി തരുമാറാവട്ടെ. അപ്പൊ നോക്കി നിങ്ങൾ, ആമിർ ബിൻ അൻസാരി തങ്ങൾ നമ്മൾ മൊഴി തോന്നുന്ന പോലെ റസൂലുള്ളാഹിന്റെ ഹയാത്ത് കാലത്ത് റസൂലുള്ള സഹസ്സരുണ്ടാവുമ്പോൾ ഇങ്ങനെ ജനിച്ച സമയത്തുള്ള മഹത്വങ്ങൾ പറയാ.